Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Kshema pension വിതരണം സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വിതരണം ചെയ്യും. ഇത് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് സെപ്റ്റംബർ മാസം ലഭിക്കുന്നത്. ഇരുപത്താറ് പോയിന്റ് ആറ് രണ്ട് പേർക്ക് ബാങ്ക് അക്കൗണ്ടിലും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും കൈകളിൽ വിതരണം എത്തുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തന്നെ എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഈ മാസം തുടങ്ങി എത്തിച്ചേരില്ല. പിന്നെ എന്നാണ് നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുന്നത്? ആ പിറ്റേ മാസം തുടങ്ങിയായിരിക്കും നിങ്ങൾക്ക് pension എത്തിച്ചേരുക. വേതനം നൽകുന്ന തുകയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഇത് ഒരാഴ്ചക്കകം ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർ ഭരണം അനുവദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ഷേമ പെൻഷനാണ്. അന്ന് രണ്ടാമത് ഭരണം കയറുമ്പോൾ ആറ് മാസത്തെ കുടിശ്ശികയായിരുന്നു. അതിൽ അഞ്ച് മാസം നൽകി തന്നു, ഘട്ടം ഘട്ടമായിട്ട് തന്നു തീർത്തു. ഇനി ഒരു മാസത്തെ ഗഡു ഉണ്ട്. ഈ ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യും. ഇലക്ഷന് മുമ്പ് kshema pension നടപടികൾ ചെറിയ രീതിയിൽ വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.